Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
2025 ജനുവരി മാസത്തിലെ ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. ത്രൈലോക്യ ദൈവായ ഭക്താഭിമതദായ സമസ്ത വിദ്യാകർമ്മ രവേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. നമസ്കാരം. നമ്മളിന്ന് ഇന്നിവിടെ ഇടവം മാസത്തിലെ മാസഫലമാണ്. കാർത്തിമുക്കരന്റെ വിവാഹാദി കാര്യങ്ങളിൽ പങ്കെടുക്കും. വിവാഹ തടസ്സങ്ങൾ മാറിവരും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. സേനാധിപത്യം ലഭിക്കും. എവിടെ ചെന്നാലും സേനാ നായകത്വമായിരിക്കും. പോലീസിലോ പട്ടാളത്തിലോ ജോലി പ്രൊമോഷൻ ഉള്ളവർക്ക് ലഭിക്കും. PSCക്ക് അപേക്ഷ വെച്ചവർക്ക് ആ PSCയുടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. 16-ാം തീയതിക്ക് ശേഷം പുതിയ വാഹനം മേടിക്കാനുള്ള യോഗം കാണുന്നു. ഈ വർഷം ഇവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വില്ലകൾ, ഫ്ളാറ്റുകൾ, പുതിയ ആഡംബര വസ്തുക്കളുടെ യോഗം, അവിചാരിതമായ ധനം ഇവ ലഭിക്കും. കൊടുത്ത പണം തിരികെ കിട്ടും. കൃഷി കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാവും. മെക്കാനിക്കൽക്കാർക്ക്, അഡ്വക്കേറ്റുമാർക്ക്, ഡോക്ടർമാർ, BTech, MTech ഇവരൊക്കെല്ലാം നല്ലതാണ്. നല്ല ദിവസം 10 മുതൽ 29 വരെ കൊള്ളാം. ഒരു പ്രശ്നവും പരിഹരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ആശുപത്രിവാസം, ജോലി നഷ്ടം, തൊഴിൽ നഷ്ടം, വിവാഹ തടസ്സം മുതലായവ ഉണ്ടായിരുന്നിരിക്കുന്നു. മറഞ്ഞിരിക്കുന്ന തടസ്സങ്ങൾ കൂടുതൽ സ്വന്തക്കാരിൽ നിന്നും അനുഭവ ഗുണം ഇല്ല. ഭൂമി വാങ്ങിയ ആളും സാമ്പത്തിക വിഷയം ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് വാഹനാപകടം, വാഹന വിഷയങ്ങൾ മുതലായവയും കാണുന്നുണ്ട്.
പത്തിൽ നിൽക്കുന്ന ശനി സഞ്ചരിക്കുന്ന കാലത്തിൽ ആശ്വാസ ഭവനങ്ങൾ തടസ്സം ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടും. തൊഴിൽ ബിസിനസ് തടസ്സങ്ങളുണ്ട്. സാമ്പത്തിക വിഷയം, കുട്ടികൾക്ക് വിദ്യാഭ്യാസ തടസ്സം, കർമ്മ തടസ്സങ്ങൾ ഇവ കാണുന്നു. സ്വന്തമായി പുതിയ ബിസിനസ് തുടങ്ങാൻ ഇടവരും. ധനലാഭം ഉണ്ടാകും. വിദേശ ജോലി ലഭിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇതോടുകൂടി ഇത് ഇവിടെ അവസാനിക്കുന്നു.